രാജ്യം പുരോഗതിയിലേക്ക് പോവുകയാണ് സാർ. നമുക്ക് സത്യസന്ധമായിട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ ഒരു പ്രശ്നം, പിന്നോക്കക്കാരനായിട്ടുള്ള ഇന്ത്യയിൽ ഒരു പ്രധാനമന്ത്രി വന്നിരിക്കുന്നു, അദ്ദേഹം പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുന്നു, ആ സ്ത്രീ വിഭാഗത്തിൽ ഒരാൾ വരുന്നു. അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാണ്. നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? നിങ്ങൾ അസ്വസ്ഥര ഒരു കാര്യമുണ്ടല്ലോ, വിളിച്ച ചടങ്ങിൽ പങ്കെടുത്തിട്ട് അതിന് നിങ്ങൾ രാജ്യത്തിനോടുള്ള കമ്മിറ്റ്മെന്റ് അല്ലേ നിങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. അതിന് പകരം അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി. കാരണം എന്താണ്? ഇത് നിങ്ങൾ നോക്കൂ, സത്യത്തിൽ ഇത് ചരിത്രത്തിന്റെ ഒരു തനിയാവർത്തനാണ്. ഈ മന്ഥരയും കൈകേയിയും ആധുനിക കാലഘട്ടത്തിൽ ഉണ്ട് എന്നുള്ള രണ്ട് ഉദാഹരണങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. അപ്പൊ സത്യത്തിൽ ഈ രാമൻ എന്താണോ ആ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. പക്ഷേ വിഗ്രഹവാനായിട്ടുള്ള രാമന് ഈ രാജ്യത്തിന്റെ ആത്മതത്വമായതുകൊണ്ട് തന്നെ രാമന് രാമക്ഷേത്രത്തിൽ വരാതിരിക്കാൻ പറ്റില്ല സാർ. നിങ്ങൾ പറഞ്ഞല്ലോ ഈ തർക്കമന്ദിരത്തിൽ, നിങ്ങൾ ഈ തർക്കമന്ദിരത്തിൽ നിന്ന് എങ്ങനെയാണ് സാർ ഹിന്ദുവും മുസൽമാനും ഒരുമിച്ച് അവിടെ പ്രാർത്ഥിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഹിന്ദു സമൂഹത്തെ പ്രാർത്ഥന നിഷേധിച്ചുകൊണ്ട് അവിടെ നാട്ടി പറഞ്ഞയച്ചതാരാണ് സാർ? അതിനുശേഷമല്ലേ ഈ വിഷയം രൂക്ഷമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിന് ശേഷം. അതിനപ്പുറത്ത് ആയിരത്തി ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ടിൽ മിർഫാക്കി തകർത്ത അന്ന് മുതൽ അവിടെ രാമമന്ത്രം ഉണർന്നിട്ടുണ്ട് സാർ, രാമമന്ത്രം ഉയർന്നിട്ടുണ്ട് സാർ.
അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് നാനൂറ്റി ഇരുപത്തെട്ട് അഞ്ഞൂറ്റി ഇരുപത്തെട്ട്.
ആ രാമമന്ത്രത്തെ ശാശ്വതമാക്കുക എന്നുള്ള പ്രക്രിയ മാത്രമാണ് ആര് ചെയ്തത്? അല്ല, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ തകർത്തപ്പെട്ടെങ്കിൽ സാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അവിടുന്ന് ഹിന്ദു സമൂഹത്തിന് പ്രാർത്ഥന നിഷേധിക്കുന്നത്. ആ പ്രാർത്ഥന നിഷേധിച്ചപ്പോഴാണ് ഹിന്ദു സമൂഹം അതിന്റെ മുൻവാതിൽ വന്നിട്ട് പ്രാർത്ഥിക്കുന്നത്. പിന്നീട് പിന്നീട് ആയിരത്തി നാനൂറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് ശേഷമാണ് ആർക്കും അവിടെ പ്രാർത്ഥന നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അതിന് ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിനിധിയായിരുന്ന ഹാഷിം അൻസാരി, നേരത്തെ രാംകുമാർ സാർ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ മകൻ ഇക്ബാൽ അൻസാരി എത്ര ഭവ്യതയോട് കൂടിയിട്ടാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ. പക്ഷെ ഞാൻ പറഞ്ഞു, ഇന്ത്യ കണ്ട ഏറ്റവും ഉദാത്ത മതേതരവാദിയായിട്ടുള്ള മനുഷ്യൻ ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇക്ബാൽ അൻസാരിയാണെന്ന് സാർ. ആ ഇക്ബാൽ അൻസാരിയുടെ കോമൺ സെൻസ് കോൺഗ്രസ്സുകാരാ നിങ്ങൾക്ക് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയതയുടെ പേര് പറഞ്ഞ് ഈ രാജ്യത്തിലെ ജനങ്ങൾ, കാരണം ഒന്ന് ഒന്നാമത് ഈ രാമക്ഷേത്രം വന്നതോടുകൂടി വലിയൊരു പ്രതിസന്ധിക്ക്, പതിറ്റാണ്ടുകളായിട്ടുള്ള വലിയൊരു പ്രശ്നത്തിന് അവിടെ ആ അധ്യായം അവിടെ അടഞ്ഞു. ആ സമയത്ത് വീണ്ടും വിവാദങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ഈ പറയുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ പരസ്പരം വിഭജിക്കുന്നത് എന്തിനാ? കമ്മ്യൂണിസ്റ്റുകാരൻ അജണ്ട ഉണ്ട്. ഞാൻ ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അജണ്ടയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. പക്ഷേ സാർ നിങ്ങൾ മനസ്സിലാക്കണം, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ മഹാരാജ്യത്ത് വേരുകളുള്ളൊരു പ്രസ്ഥാനമാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ആ വേരുകൾ അറുത്തുകൊണ്ട് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ള ആളാണ് നിങ്ങളുടെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇപ്പൊ കേരളത്തിലെ നിങ്ങളുടെ ബുദ്ധിരാക്ഷസനായിട്ടുള്ള കെ സി വേണുഗോപാൽ എന്നുള്ള കാര്യം കൂടി സേനാപതി വേണു സാറൊക്കെ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് ഒന്ന് സൂചിപ്പിച്ചാൽ സാർ നല്ലതാണ്. നമ്മൾ അങ്ങനെയുണ്ടല്ലോ, ഈ രാജഭക്തി ഒന്നും വലിയ രീതിയിൽ കാണിച്ചില്ലെങ്കിൽ സേനാപതി വേണു സാർ ഒരു അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളായിട്ട് തന്നെ സേനാപതി വേണു സാർ ഞങ്ങളെപ്പോലുള്ള ആളുകൾ കാണുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള തിരുത്തൽവാദികൾ ഉണ്ടാവട്ടെ, തിരുത്തൽവാദികൾ ഉണ്ടാവും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രക്ഷപ്പെടും. അല്ലാതെ രാമൻ ആരുടേത്, ഗാന്ധിയുടേതാണോ മോഡിയുടേതാണെന്നുള്ള ബാലിശമായ ചർച്ചകൾക്ക് ഇനി പ്രസക്തിയില്ല. രാമരാജ്യ സങ്കല്പം ഈ രാജ്യത്ത് നടന്നു കഴിഞ്ഞു. ക്ഷേമരാഷ്ട്രത്തിലേക്കുള്ള ആദ്യ പടിയായിട്ട് ഈ രാമരാജ്യത്തെ നമ്മൾ കാണണം. ഈ രാജ്യത്തിനുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണ് അത്. ഗാന്ധി കണ്ടിട്ടുള്ള വിഭാവന ചെയ്ത രാമരാജ്യമാണ് അത് നടപ്പിലാക്കുന്നത്.
രാഘവേന്ദ്രന്റെ പ്രതിഷ്ഠ സാക്ഷ്യം വഹിക്കുന്നത് നരേന്ദ്രനാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ബോധ്യമായി. അത് നരേന്ദ്രനിലൂടെ കാലം കാലത്തിന്റെ ചരിത്രത്തിലെ നിയതിയും നിയോഗവുമാണ് നരേന്ദ്രമോദി അത് നിർവഹിച്ചു എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്.